ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു day in my ലൈഫാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് ബിസിയാണ്, എന്നിരുന്നാലും എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ ജോലി വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ അടുക്കളപ്പണിയും പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സൊറപറച്ചിലും ഒക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞ് day in my ലൈഫാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തിക്കറിയാണ്. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഇത് ആദ്യം ദോശയും ചമ്മന്തിക്കറിയും അങ്ങ് ഉണ്ടാക്കി വെച്ചു കേട്ടോ. സാധാരണ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ലവ് ബേർഡിനൊക്കെ ആദ്യം ഫുഡ് കൊടുക്കാറാണ് പതിവ്. ഇന്ന് നേരെ തിരിച്ചായിരുന്നു കേട്ടോ. കാരണം നല്ല മഴയായിരുന്നു രാവിലെ തന്നെ. നല്ല മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാനേ തോന്നിയില്ല. അപ്പോൾ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ചെന്നപ്പോൾ നമ്മുടെ ലവ് ബേർഡ്സ് എല്ലാവരും തണുത്തിട്ടാണെന്ന് തോന്നുന്നു ഓരോ അറ്റത്ത് അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കണമെന്നുണ്ട്. അപ്പോൾ എണീറ്റ ഉടനെ വന്ന് ഞാൻ കുഞ്ഞുങ്ങളെ നോക്കാറില്ല കേട്ടോ, അവർക്കൊരു ഡിസ്റ്റർബൻസ് ആയാലോ എന്ന് കരുതിയിട്ട്. എന്നിട്ട് അവർക്ക് ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ട് നേരെ വീണ്ടും കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അപ്പോഴപ്പോഴ് ക്ലീൻ ചെയ്തെടുക്കുന്നതൊക്കെ ഈ പച്ചക്കറിയുടെ വേസ്റ്റും ഫുഡ് വേസ്റ്റും ഒക്കെ ദേ ഇതുപോലെ അപ്പുറത്തെ പറമ്പിലേക്കാണ് ഇടാറ് കേട്ടോ. അപ്പോൾ ഈ പറമ്പിൽ ഇങ്ങനെ ഓരോന്ന് കൊണ്ടിടാൻ വരുമ്പോഴും എൻ്റെ കണ്ണ് മുഴുവൻ അവിടെ നിൽക്കുന്ന വലിയ രണ്ട് മഞ്ചാടി മരങ്ങളിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടം മാതിരി മഞ്ചാടി ഇങ്ങനെ കായ്ച്ച് കിടപ്പുണ്ട്. അത്യാവശ്യം മഴയും കാറ്റും ഒക്കെ പെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ മഞ്ചാടി താഴെ വീണ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് അവിടെ നിന്ന് എടുക്കുകയെന്നങ്ങനെ ആലോചിക്കുകയാണ് എല്ലാ ദിവസവും എൻ്റെ പ്രധാന ജോലി. പക്ഷേ ഇവിടുത്തെ മതിൽ നല്ല ഹൈറ്റുണ്ട് കേട്ടോ. ഇപ്പുറത്തെ ഭാഗത്ത് ഹൈറ്റ് കുറവാണേലും അപ്പുറത്തെ ഭാഗത്ത് നല്ല ഹൈറ്റുണ്ട്. എങ്ങാനും ചാടിയാൽ കാലൊടിയുന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ അങ്ങോട്ട് ചാടിയില്ല കേട്ടോ. എന്നെങ്കിലും ഒരവസരം കിട്ടുകയാണെങ്കിൽ അവിടെ പോയി ആ മഞ്ചാടിക്കുരു അത്രയും എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പണ്ടേ ഇതുപോലെ ഇങ്ങനെ മഞ്ചാടിക്കുരുവൊക്കെ ഇങ്ങനെ കുറേ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ കാണാനില്ല, എവിടെ പോയോ ആവോ. അപ്പോൾ എന്തായാലും വീണ്ടും അതിൻ്റെ കളക്ഷൻ തുടങ്ങണം. അങ്ങനെ ദേ അങ്ങനെ ആലോചിച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദേ ഫുഡ് കഴിക്കാൻ സമയമായി. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴേക്കും നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മഴയാണ്. പിന്നെ മഴയത്ത് മഴയും കണ്ട് നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. പിന്നെ നേരെ വീണ്ടും കിച്ചണിലേക്ക് വന്ന് രാവിലെ തന്നെ ഇന്ന് ജോലിയൊക്കെ തീർക്കേണ്ട ആവശ്യം ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കിച്ചണിലേക്ക് കയറി. അപ്പോൾ ഒരു രസം ഉണ്ടാക്കി. പിന്നെ അത് അമ്മ അടുത്ത് തോരൻ വെക്കുന്നുണ്ട് കേട്ടോ. അടുത്ത് നിന്നിട്ട് ഞാനാകെ ഒരു രസവും വെച്ചിട്ട് ഞാൻ അങ്കത്ത് നിന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു മാറി കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് കുറേ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരു ഷോ കാണണം, സിനിമയ്ക്ക് പോകണം കേട്ടോ. അപ്പോൾ അത് കാരണം നേരത്തെ ജോലിയൊക്കെ തീർക്കുകയാണ്. അപ്പോൾ ദേ ഒരു രസം ഉണ്ടാക്കി വെച്ചിട്ട് വീണ്ടും മഴ അങ്ങ് ആസ്വദിക്കാൻ പോയി. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ പെയ്യുന്നു, തോരുന്നു, വീണ്ടും പെയ്യുന്നു, തോരുന്നു, ഇത് തന്നെയാണ്. അപ്പോൾ രാവിലത്തെ സമയമായതുകൊണ്ട് തന്നെ ഒരു തണുപ്പും ഒരു മടിയും ക്ഷീണവും ഒക്കെ തോന്നുന്നുണ്ടെങ്കിലും അങ്ങനെ മടി പിടിച്ചിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നേരെ നമ്മുടെ അങ്കത്തട്ടിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂച്ച ഭയങ്കര ശല്യക്കാരനാണ് കേട്ടോ. ഇവിടെ തന്നെ ഉള്ള ഒരു പൂച്ചയാണ് കേട്ടോ. നമ്മൾ വളർത്തുന്നതെന്നല്ല, ആൾ മിക്കവാറും നമ്മുടെ ലവ് ബേർഡിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഏത് നേരം ആ കൂടിന് ചുറ്റും ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയാണ് പതിവ് കേട്ടോ. ഒരു പേടിയില്ല, ആരടുത്ത് പോയാലും തൊട്ടടുത്ത് എത്തുന്നവരെയൊക്കെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കും ഇവരൊക്കെ ആരാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേ കുറച്ച് നേരം അവിടെ മഴയൊക്കെ കണ്ട് നിന്നിട്ട് വീണ്ടും ഞാൻ ദേ നമ്മുടെ സ്റ്റിച്ചിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിന്നൊരു ടോപ്പാണ് കേട്ടോ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും അതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ഒന്നും അല്ല എടുത്തേക്കുന്നത്. ഞാനെന്തായാലും ഓൾറെഡി ഡ്രസ്സിൻ്റെ ബോഡിയൊക്കെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് അളവൊക്കെ മാർക്ക് ചെയ്യാനായിട്ടോ. അപ്പോൾ ഫുൾ സ്ലീവ് വെച്ചിട്ടുള്ള ഒരു എ ലൈൻ കുർത്തിയാണ് തയ്ച്ചെടുക്കുന്നത്. എ ലൈൻ കുർത്തിക്ക് അത്യാവശ്യം ഇറക്കമുണ്ട് കേട്ടോ. ഒരു ഫോർട്ടി ഫോർ ഇഞ്ച് ഇറക്കമുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന് ഒരു ട്വൻറ്റി ടു ഇഞ്ച് ഇറക്കമുണ്ട്. ഏതാണ്ട് ഫുൾ കൈ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ വാങ്ങുന്ന ഒരു പുറത്തുനിന്ന് വാങ്ങുന്ന കുർത്തിക്കൊക്കെ ഒരു ത്രീ ഫോർത്ത് വരെയൊക്കെ ഉണ്ടാവുള്ളൂ സ്ലീവ്. അപ്പം ഞാൻ കരുതി എന്തായാലും അതിനൊരു മാറ്റം വരട്ടെ, കുറച്ചുകൂടെ ഒന്ന് ഇറക്കം ഉണ്ടാകട്ടെ എന്ന്. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ഈ ഫുൾ സ്ലീവ്. അപ്പോൾ ശരിക്കും നമ്മുടെ ഒരു പേജിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് തയ്ക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് vasuki kamalam എന്ന പേരിലൊരു ഇൻസ്റ്റാ പേജ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡ്രസ്സസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളൂ, പതുക്കെ പതുക്കെ പിച്ച വെച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ ഇപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്. അങ്ങനെ കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് നേരെ സ്റ്റിച്ച് ചെയ്യാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ വീഡിയോസ് ഓൺ ചെയ്ത് യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമുക്ക് ബോറടിക്കും ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും. ഒന്നില്ല ആരെങ്കിലും സംസാരിക്കാൻ വേണം. അപ്പോൾ രാവിലത്തെ സമയം മിക്കവാറും അമ്മ ജോലി തിരക്കിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ആ നേരം ഇതുപോലെ മോട്ടിവേഷൻ കിട്ടുന്ന തരത്തിലുള്ള വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനതിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. ഒന്ന് ഒന്ന് തീരുമ്പോൾ അടുത്തത് ഇങ്ങനെ ഇട്ട് കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതെല്ലാ ചാനൽസും അല്ല കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ചാനൽസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, നമുക്ക് മോട്ടിവേഷൻ കിട്ടുന്ന എന്ന് തോന്നുന്ന കുറച്ച് ചാനൽസ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കും തോന്നും നമ്മുടെ ഉള്ളിലെ കഴിവുകളിങ്ങനെ നമ്മൾ വെച്ചിട്ട് വെറുതെ ഇരിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള വീഡിയോസൊക്കെ കണ്ട് അതുപോലെയൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതെ ഞാൻ പെട്ടെന്ന് തന്നെ അതേ തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് നമ്മുടെ page Vasuki Kamalam Instagram I D ഞാൻ ഒരുപാട് നാളൊന്നും ആയിട്ടില്ല കേട്ടോ തുടങ്ങിയിട്ട്, കുറച്ച് നാളേ ആയിട്ടേ ഉള്ളൂ, പിച്ച വെച്ച് അങ്ങനെ വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഇൻസ്റ്റയിൽ കയറിയിട്ട് vasuki kamalam ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആ ഒരു പേജ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്യുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ തന്നെ കുറച്ച് ഡിസൈൻസൊക്കെ ഇതുപോലെ തയ്ച്ചിട്ട് ആ ഒരു പേജിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മോഡൽ ഇഷ്ടപ്പെട്ട് കഴിയുകയാണെങ്കിൽ ഞാനതിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു ബിസിനസ് വാട്സപ്പാണ്. അപ്പോൾ അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ മെസ്സേജ് മാത്രമാണ് കേട്ടോ, കോൾസ് ചെയ്യുന്നില്ല, മെസ്സേജ് മാത്രമാണ്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡ്രസ്സ് പറയുന്ന അളവിൽ തയ്ച്ച് നമ്മളത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ദേ ഞാൻ സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞ് പിന്നെ അതിനെ നെക്ക് ചെയ്യാൻ നിന്നില്ല കേട്ടോ. അപ്പോഴേക്കും സിനിമയ്ക്ക് പോകാനായിട്ട് സമയമായി. അങ്ങനെ ഞങ്ങൾ സിനിമയ്ക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ ഒരു സ്ഥലത്തൊക്കെ പോകുന്ന വഴിക്കൊക്കെ ഈ മഴയും കാറ്റുമൊക്കെ കാരണം വാഴയും ഒക്കെ ഒടിഞ്ഞ് കിടപ്പുണ്ട്. അത്യാവശ്യം തകർത്തിട്ടുണ്ട് മഴ ഏതായാലും. അപ്പോൾ അതൊക്കെ കണ്ട് കണ്ട് ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ ദേ ഇതൊക്കെ ഒരു ഷോയാണ് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ടൊന്ന് സെൽഫി ഓൺ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ ഫോട്ടോസ് എടുത്ത് വെക്കാറുണ്ട്. യൂട്യൂബിൽ ഞാനങ്ങനെ ഫേസ് കാണിച്ച് വീഡിയോസ് ചെയ്യാത്ത കാരണം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെടുത്തപ്പോൾ എനിക്കെന്തോ ഒരു രസം തോന്നി, അങ്ങനെ ഒന്ന് ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്തതാണ്. അങ്ങനെ ദേ ഞങ്ങൾ തിയേറ്ററിലെത്തി. ഞങ്ങളിന്ന് ആവേശം, എന്തായാലും ആവേശം തിയേറ്ററിൽ നിന്ന് പോകാറായി. എന്നാലും അവസാനമാണ് ആവേശം കാണാനൊരു ആവേശം തോന്നിയത് കേട്ടോ. വേറെ പുതിയ ഫിലിമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും എന്തായാലും ആവേശം ഒന്ന് തിയേറ്ററിൽ പോയി കാണാൻ നല്ല അടിപൊളി ഫിലിമായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ട് കുറേ നേരം ചിരിച്ച് കുറച്ച് എൻജോയ് ചെയ്തിരിക്കാൻ പറ്റി. അപ്പോൾ അതെ, നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടരയ്ക്കാണ് ഷോ, നമ്മൾ രണ്ട് മണിയായപ്പോഴേ എത്തി. കുറച്ച് നേരത്തെ എത്തിയത് കാരണം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെ, സിനിമയൊക്കെ കണ്ട് തിരിച്ചിറങ്ങിയപ്പോഴും വീണ്ടും ദേ പേരു മഴ തന്നെ മഴ. മഴയ്ക്ക് മാത്രം ഒരു ശമനവും ഇല്ല. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. വീടെത്തുന്ന വരേക്കും നല്ല മഴയായിരുന്നു. പിന്നെ രാത്രിയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീടെത്തിയിട്ട് വേണം നമ്മുടെ പേജിലേക്ക് വേണ്ടുന്ന ഡ്രസ്സിൻ്റെ നെക്കൊന്ന് വർക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോഴെത്തി കേട്ടോ. അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ ഞാനിങ്ങനെ മഴയും കണ്ട് നിന്നാൽ അവിടെ തന്നെ അങ്ങ് നിൽക്കും കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് നേരം നിന്നിട്ട് വീണ്ടും നമ്മുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ നെക്ക് ഞാൻ ഹാൻഡ് വർക്ക് ചെയ്യുന്നത് സാധാരണ നമ്മളെ ഹാൻഡ് ഹാൻഡ് എംബ്രോയ്ഡറിയുടെ സൂചിയും അതുപോലെ തന്നെ നോർമൽ ത്രെഡും വെച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് തുന്നി പിടിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ഫ്രെയിം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പതിനെട്ട് ഇഞ്ചിൻ്റെ റൗണ്ട് ഫ്രെയിമാണ്. ഇത് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ നെക്ക് ഡിസൈൻ ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. മലയാളി ക്രിയേറ്റീവ് സെൻസ് എന്ന് പറയുന്ന സ്റ്റിച്ചിങ്ങിന് മാത്രമായിട്ടുള്ള ചാനലുണ്ട്.
അപ്പോൾ നമ്മുടെ മലയാളി ക്രിയേറ്റീവ് സെൻസ് എന്ന് പറയുന്ന ചാനലിൽ നെക്ക് ഡിസൈനും അതുപോലെ സ്ലീവ് ഡിസൈനും ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറി ഒക്കെയാണ് കേട്ടോ ആ ഒരു ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. എളുപ്പത്തിൽ ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് കേട്ടോ. സാധാരണ നമ്മുടെ സൂചി നൂലും യൂസ് ചെയ്തിട്ടുള്ള എംബ്രോയ്ഡറിയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ആ ചാനലൊന്ന് സെർച്ച് ചെയ്ത് അതൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഡിസൈനിങ്ങും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് പകൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടാണ് കേട്ടോ രാത്രി ഏത് വർക്കൊക്കെ തീരാനായിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നടന്ന നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം. അങ്ങനെ ദേ എൻ്റെ ഒരു ദിവസം ദേ ഇവിടെ കഴിഞ്ഞു. രാത്രിയത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരത്തെ തന്നെ കിടന്നുറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.